ഇപ്പോൾ നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം തന്നെ ഈ സൊഹ്ന തുറമുഖത്ത് നിന്നും ഈജിപ്തിലെ തന്നെ സഫാഗ തുറമുഖത്തേക്ക് Voyage a Journey Through The Salty Veins of Arabia യാത്ര തുടങ്ങും. കെയ്റോ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷം മൊമെന്റം മീഡിയ വൊയേജ് യാത്രാ സംഘം ഈജിപ്തിന്റെ ഗേറ്റ് വേ എന്ന് വിശേഷിപ്പിക്കാവുന്ന അൽ സുഖ്ന തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത്. ഈജിപ്തിന്റെ ഭാവി വ്യവസായ നഗരമാകാനുള്ള തയ്യാറെടുപ്പിലാണ് സുഖ്ന. തുറമുഖത്ത് ജോലികൾ പുരോഗമിക്കുന്നു. ടൂറിസമാണ് ഇന്ന് ഈജിപ്തിന്റെ പ്രധാന വരുമാന മാർഗം. അതിന് സഹായകമാകുന്ന രീതിയിലാണ് വികസന പ്രവർത്തനങ്ങൾ. വൊയേജിന്റെ ഇനിയുള്ള യാത്ര മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ആഡംബര കപ്പലായ സ്പ്ലെൻഡിഡയിലാണ്. രാത്രിയോടെ കപ്പൽ സുഖ്നയിൽ നിന്നും മറ്റൊരു ഈജിപ്ഷ്യൻ നഗരമായ സഫാഗയിലേക്ക് പുറപ്പെട്ടു. സഫാഗയിൽ നിന്നാണ് യാത്രാസംഘം ഈജിപ്ത് കാണാനിറങ്ങുന്നത്. ശിലായുഗം മുതലേ ഈജിപ്തിന്റെ ഹൃദയധമനിയായ നൈൽ നദിയായിരുന്നു ലക്ഷ്യം. സഫാഗയിൽ നിന്നും ലക്സറിലേക്കുള്ള യാത്രയിൽ നൈൽ നദി ഈ നാടിന്റെ ജീവിതവും പ്രകൃതിയുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാകും. നൈലിന്റെ നീരൊഴുക്കുള്ളിടത്ത് മാത്രമാണ് പച്ചപ്പും ജീവിതവുമുള്ളത്. ഈജിപ്തിന്റെ ബാക്കിയുള്ള ഭൂമിയെല്ലാം ഈ കാണുന്ന പോലെ ശൂന്യമാണ്. ചെങ്കടലിന് സമാന്തരമായി ഈ കാണുന്ന റെഡ് സീ ഹിൽസ് എന്നറിയപ്പെടുന്ന മലനിരകൾ കാണാം. വടക്ക് പടിഞ്ഞാറൻ സുഡാൻ മുതൽ ഈജിപ്ത് മുഴുവൻ ഈ മലനിരകളുണ്ട്. ഈ മലനിരകൾക്ക് ഇടയിലൂടെയാണ് സഫാഗയിൽ നിന്നും ലക്സറിലേക്ക് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ദീർഘദൂരമുള്ള ഈ യാത്രയിൽ ഒരു പച്ചപ്പ് പോലും കണ്ണിൽപ്പെടില്ല. നൈലിൽ നിന്നും കനാൽ വഴി വെള്ളമെത്തിച്ചാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. കരിമ്പാണ് പ്രധാന കൃഷി. പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. വികസ്വര അവികസിത രാജ്യങ്ങളിലെ കർഷകരുടെ ദയനീയത ഈജിപ്തിലും കാണാം. പുല്ലുമേഞ്ഞ വീടുകൾ നിരവധിയുണ്ട്. കാളവണ്ടികളും കുതിരകളുമൊക്കെ ചരക്ക് നീക്കത്തിനും യാത്രയ്ക്കും ഇന്നും ഉപയോഗിക്കുന്നു. പക്ഷേ നൈൽ നൽകുന്ന പച്ചപ്പ് ഒരു വേറിട്ട കാഴ്ചയാണ്. കനാലിനെയും കനാലിലെ വെള്ളത്തെയും അവർ മലിനമാകാതെ സംരക്ഷിക്കുന്നു.
ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യം തന്നെ നൈലിൻ്റെ വരദാനം എന്നാണ് അറിയപ്പെടാറുള്ളത്. അത് നമുക്ക് ശരിക്കും അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. കാരണം ഇത്രയും വലിയ, അത് ഏകദേശം പന്ത്രണ്ട് കോടി ജനങ്ങളുടെ അടുത്ത് മൂന്ന് കോടിയോളം കൈറോ പട്ടണത്തിലും ബാക്കി മുഴുവനും ഈ നൈലിൻ്റെ തീരങ്ങളിലാണുള്ളത്. നൈലിൻ്റെ തീരങ്ങളുടെ ഭൂമിശാസ്ത്രം, അവിടുത്തെ ആളുകളുടെ കൾച്ചർ, സംസ്കാരം, രീതികൾ എല്ലാം വളരെ വ്യത്യസ്തമാണ്. അതായത് നൈൽ ഒഴുകുന്ന ഭാഗത്ത് മാത്രമാണ് ജീവിതം പച്ചപിടിച്ചത്. അതുപോലെ എല്ലാ നഗരങ്ങളും ലക്സർ തൊട്ടിട്ട് അവസാനം അലക്സാണ്ട്രിയ വരെയുള്ള സ്ഥലത്ത് നൈൽ ഒഴുകുന്നിടത്താണ് മുഴുവൻ സംസ്കാരങ്ങളും ഉള്ളത്. ഈജിപ്തിൻ്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട വരുമാനം കൃഷിയാണ്. അത് മുഴുവനും നൈലിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പൗരാണിക കാലം തൊട്ട് തന്നെ കപ്പൽ സഞ്ചരിക്കാവുന്ന ഒരു നദി എന്ന് പറയുന്നത്, കടലല്ല നദി എന്ന് പറയുന്നത് നൈലാണ്. അത്രയും പ്രാധാന്യം നൈലിനുണ്ട്. നമ്മൾ ശരിക്കും മണിക്കൂറുകളോളം അതിൻ്റെ തീരത്തൂടെ സഞ്ചരിച്ചപ്പോൾ നമുക്ക് നേരിട്ട് കാണുവാൻ കഴിഞ്ഞു.
നൈൽ നദിയുടെ തീരത്താണ് വൊയേജ് ടീം ഇന്നുള്ളത്. അതുകൊണ്ടാണ് ചരിത്രകാരന്മാർ ഈജിപ്തിനെ നൈലിന്റെ വരദാനമെന്ന് വിശേഷിപ്പിച്ചത്. ഈജിപ്തിന്റെ നാഗരികതയും ചരിത്രവും സംസ്കാരവും കൃഷിയുമെല്ലാം തളിരിട്ടതും വളർന്നു പന്തലിച്ചതും ഈ തീരത്താണ്. ഇന്ന് ഈജിപ്തിന്റെ പ്രധാന വരുമാനമാർഗമായ ടൂറിസത്തിലും നൈലിന്റെ വലിയ സംഭാവനയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയെന്നത് മാത്രമല്ല, കപ്പൽ യാത്രയ്ക്കും അനുയോജ്യമായതിനാൽ നിരവധി സഞ്ചാരികളാണ് നൈൽ കാണാനും യാത്ര ചെയ്യാനും എത്തുന്നത്. തീരങ്ങളിൽ മുഴുവൻ റെസ്റ്റോറൻറ്റുകളും ഉയർന്നിരിക്കുന്നു. ഇത്രയൊക്കെ വരുമാനമുണ്ടായിട്ടും ജനജീവിതം എങ്ങനെ ദുരിതമാകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം ഈ കാണുന്ന പോലീസുകാരാണ്. പത്താൾ കൂടുന്നിടത്തെല്ലാം തോക്കുമായി സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്. തുടർച്ചയായ ആഭ്യന്തര പ്രശ്നങ്ങളുടെ അനന്തരഫലമാകാം ഇത്. എന്തായാലും വരുമാനത്തിന്റെ നല്ലൊരു പങ്കും പട്ടാളത്തിനും സുരക്ഷയ്ക്കുമാണ് പോകുന്നത്. ഹർഗാദയായിരുന്നു മൊമെന്റം മീഡിയ വയേജ് സംഘത്തിന്റെ മറ്റൊരു ലക്ഷ്യം. സഫാഗയിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ഒരു ടൂറിസ്റ്റ് നഗരം. എം എസ് സിയുടെ പാക്കേജും ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് ലഭ്യമാണ്. ഗ്രാമീണ ഈജിപ്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് ഹർഗാദയിലെ കാഴ്ചകൾ.
ഞാൻ മുഹമ്മദ് നൗഷാദ് അബു. നമ്മൾ രണ്ടാം ദിവസം സഫാഗ തുറമുഖത്തെത്തി. അവിടുന്ന് ഒരു മണിക്കൂറിൽ കൂടുതൽ യാത്ര ചെയ്ത് ഹർഗാഡ എന്നുള്ളൊരു സ്ഥലത്തെത്തി. അത് ശരിക്കും പറഞ്ഞാൽ പുതുതായിട്ട് ഉണ്ടാക്കിയൊരു ടൗണാണ്. ഇരുപത് വർഷത്തിനിപ്പുറം ഉണ്ടാക്കിയൊരു ടൗണാണ്. പ്യൂർലി ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ടൗണാണ്. അവിടെ ഉള്ളത് കുറച്ച് റിസോർട്ടും അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. വളരെ ചീപ്പായിട്ട് ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് നമുക്കൊരു രണ്ട് ദിവസമൊക്കെ വളരെ സുഖമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
സഞ്ചാരികൾക്ക് ഈജിപ്തിന്റെ ചരിത്രവും പ്രതാപവുമെല്ലാം വ്യക്തമാക്കുന്ന സുവനീറുകൾ ലഭ്യമാക്കുന്ന ധാരാളം കേന്ദ്രങ്ങളുണ്ട് ഇവിടെ. എല്ലാം മാന്യമായ വിലയ്ക്ക് ലഭിക്കും. ഈജിപ്ഷ്യൻ കറൻസിയോ അല്ലെങ്കിൽ യു എസ് ഡോളറോ ആണ് നൽകേണ്ടത്.
ആക്ച്വലി മറ്റുള്ള സ്ഥലത്ത് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചീപ്പായിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നത് അവർ. അങ്ങനെയുള്ള ഒരു ബാർഗൈനിങ് പ്രൈസ് തന്നെ തരുന്നുണ്ട്. എനിക്കൊന്ന് ഇന്ന് ഈ ഈ കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള സിറ്റുവേഷൻ ആയത് കാരണം, ടൂറിസ്റ്റുകൾ കൂടുതൽ വരുന്ന സമയമായത് കാരണമായിരിക്കും. എന്തായാലും എല്ലാവർക്കും യാത്ര യാത്ര ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് കപ്പൽ യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും കാണേണ്ട ഒരു സ്ഥലം തന്നെ, കാണാൻ പോകാൻ പറ്റുന്നൊരു ഡെസ്റ്റിനേഷനാണ്.
ഈജിപ്തിലെ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല. വയേജ് സംഘം ഈജിപ്തിൽ ചെലവഴിച്ച ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ ലക്സറിലായിരുന്നു. ലക്സർ കാഴ്ചകൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Media one, Doha.